നമസ്കാരം, ANU ONLINE ലേക്ക് ഏവർക്കും സ്വാഗതം. കേരള പാഠാവലിയിലെ ഭൂമിയാകുന്നു നാം എന്ന രണ്ടാമത്തെ യൂണിറ്റിലെ 3 ലെസനും നമ്മൾ എടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ പ്രകൃതി പാഠങ്ങൾ എന്ന ലേഖനമാണ് എടുത്തിരുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് പ്രകൃതി പാഠങ്ങൾ എന്ന ലെസന്റെ ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, വൈലോപ്പിള്ളി കവിതകളുടെ മുഖ്യ സവിശേഷതകളായി ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നത് എന്തെല്ലാം? വിശകലനം ചെയ്യുക. 20-ാം നൂറ്റാണ്ടിൻ്റെ സൂക്ഷ്മവും സങ്കീർണവുമായ ഹൃദയതാളം ആവിഷ്കരിച്ച കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. പുതിയ കാഴ്ചപ്പാടുകളും ജീവിത സമീപനവും സാമൂഹികവും വൈയക്തികവുമായ തലങ്ങളിലുണ്ടായ ചലനങ്ങളുമെല്ലാം ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. വൈലോപ്പിള്ളി കവിതകളിൽ ഇത്തരം ലോകാനുഭവത്തിൻ്റെ സാന്ദ്രമുദ്രകൾ പതിഞ്ഞിരുന്നു. കവിതയുടെ അടിസ്ഥാനധാര മാനവികതയാണ്. ലോകത്തെ പുതുക്കിപ്പണിയാനുള്ള മനുഷ്യൻ്റെ ഇച്ഛയെയും അതിനായി വിനിയോഗിക്കപ്പെട്ട കർമ്മശേഷിയെയും വൈലോപ്പിള്ളി പ്രശംസിക്കുന്നുണ്ട്. മനുഷ്യന് ഭൂമിയിലുള്ള സവിശേഷ അധികാരത്തെ ഊട്ടി ഉറപ്പിക്കുന്ന മാനവികതാബോധത്തിനാണ് ഈ ഘട്ടത്തിലെ കവിതകൾ ഊന്നൽ നൽകിയത്. ഭൗതിക തലത്തിൽ നാം കൈവരിച്ചതിനെല്ലാം പിന്നിൽ പെരുകിവരുന്ന ജീർണതയും മാനവിക വിരുദ്ധതയും ഉണ്ടായിരുന്നു. നഗരങ്ങൾ ഗ്രാമങ്ങളെ വിഴുങ്ങുന്ന അവസ്ഥ, അതുവഴി നഗരത്തിൻ്റെ കുപ്പത്തൊട്ടിയായി മാറുന്ന ഗ്രാമങ്ങളുടെ അവസ്ഥ, ഇതെല്ലാം ആധുനികത മുന്നോട്ട് വച്ച പ്രകൃതിബോധത്തിൻ്റെയും മാനവിക ബോധത്തിൻ്റെയും ശേഷിപ്പുകളായിരുന്നു. പ്രകൃതി നിലനിൽക്കുന്നിടത്തെ മനുഷ്യന് നിലനിൽപ്പുള്ളൂ എന്ന ജാഗ്രതയിലേക്ക് വൈലോപ്പിള്ളിയുടെ മാനവിക ബോധം വികസിക്കുന്നത് പിന്നീട് കാണാൻ സാധിക്കും. ജൈവ സമ്പത്തിനുമേൽ വികസനത്തിൻ്റെ പേരിൽ നടത്തുന്ന അതിക്രമത്തെ വലിയ തോതിൽ ചെറുക്കുന്ന കവിതകൾ വൈലോപ്പിള്ളി എഴുതുന്നതും കാണാം. നിസ്വവർഗത്തെയും പ്രകൃതിയെയും പെൺമയെയും ചൂഷണം ചെയ്യുന്ന വ്യവസ്ഥിതിയെ വിമർശിക്കുന്നിടത്തോളം ഉയർന്ന മാനവിക ബോധത്തിലേക്ക് വൈലോപ്പിള്ളി കവിത വളരുന്നു. രണ്ടാമത്തെ ചോദ്യം, എല്ലാം മനുഷ്യനു വേണ്ടി എന്ന കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി പ്രകൃതിയുടെ നിലനിൽപ്പ് മനുഷ്യൻ്റെയും നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന പ്രകൃതിബോധമാണ് വൈലോപ്പിള്ളി കവിതകളിൽ കാണുന്നത്. ഈ നിരീക്ഷണം വിശകലനം ചെയ്ത് മാനവികതയും പരിസ്ഥിതിയും എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക.
സാമൂഹിക ജീവിത പരിസ്ഥിതിയും ഭൂമിയുടെ പാരിസ്ഥിതികതയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ പരസ്പര പൂരകങ്ങളാണ്. പരിസ്ഥിതിയും മാനവികതയും ഒന്നിച്ചാണ് മുന്നേറേണ്ടത്. രണ്ടിനും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ സമഗ്രമായി നിലനിർത്താനാണ് നാം ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ടത്. മാനവികവും സാമൂഹികവുമായ മനുഷ്യന്റെ യാതനകൾക്കു നേരെ കണ്ണടയ്ക്കാനാകാത്തവർക്ക് പാരിസ്ഥിതികമായ പ്രതിസന്ധികൾക്കു നേരെയും കണ്ണടയ്ക്കാനാവുകയില്ല. പ്രത്യക്ഷത്തിൽ വൈലോപ്പിള്ളി കവിതകളുടെ അടിസ്ഥാന ധാരയായി വർത്തിക്കുന്നത് മാനവികതാബോധമാണ്. ലോകത്തെ പുതുക്കിപ്പണിയാനുള്ള മനുഷ്യന്റെ ഇച്ഛയെയും അതിനായി വിനിയോഗിക്കപ്പെട്ട കർമ്മശേഷിയെയും വൈലോപ്പിള്ളി ആഘോഷിക്കുന്നുണ്ട്. പിന്നീട് പ്രകൃതി നിലനിൽക്കുന്നിടത്തെ മനുഷ്യന് നിലനിൽപ്പുള്ളൂ എന്ന ജാഗ്രതയിലേക്ക് വൈലോപ്പിള്ളിയുടെ മാനവിക ബോധം വികസിക്കുന്നത് കാണാം. പരിസ്ഥിതിയുടെ സ്വാഭാവിക നിലനിൽപ്പ് മനുഷ്യന്റെയും ഇതര ജീവിവർഗങ്ങളുടെയും ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്നതുപോലെ തന്നെ വികസനവും മനുഷ്യജീവിത പുരോഗതിക്ക് അത്യന്താപേക്ഷിതമായ വസ്തുതയാണ്. പക്ഷേ ഇന്നോളം വികസനമെന്ന പ്രക്രിയ സാധ്യമായിട്ടുള്ളത് പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്നതിലൂടെയാണെന്നുള്ള യാഥാർത്ഥ്യവും വിസ്മരിക്കാനാവുന്നതല്ല. പ്രകൃതിയിലെ വിഭവങ്ങൾ മനുഷ്യന്റെ അധ്വാനവും ബുദ്ധിശക്തിയും ശാസ്ത്ര സാങ്കേതിക വിജ്ഞാനവും ഉപയോഗിച്ച് ജീവിക്കാനാവശ്യമായ സാഹചര്യങ്ങൾ അഥവാ സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് വികസനമെന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാവണമെങ്കിൽ പരിസ്ഥിതി ബോധത്തിൽ അധിഷ്ഠിതമായ മാനവികതാബോധം നമ്മളിൽ വേരുറയ്ക്കേണ്ടതുണ്ട്. പ്രകൃതിയെ മനുഷ്യൻ തൻ്റെ സൗകര്യാർത്ഥം കീഴ്പ്പെടുത്തുമ്പോൾ അതിൻ്റെ സ്വാഭാവികത നഷ്ടമാകുന്നു. മെച്ചപ്പെട്ട ഭൗതിക ജീവിതം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ജീർണതകളുടെ മറുപുറം നമ്മൾ കാണാതിരുന്നുകൂടാ. നമ്മളത് വിസ്മരിച്ചാൽ പ്രളയമായും ഉരുൾപൊട്ടലായും കടുത്ത വരൾച്ചയായുമൊക്കെ പ്രകൃതി നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. മനുഷ്യൻ്റെ ആർത്തി സംസ്കാരം പ്രകൃതിയെ വരുതിയിലാക്കാൻ ശ്രമിക്കുമ്പോൾ മാനവികതയ്ക്ക് കോട്ടം സംഭവിക്കുന്നു. അതിനാൽ വികസനം മാനവികതയിൽ അധിഷ്ഠിതമാവണം. വൈലോപ്പിള്ളിയുടെ കാവ്യജീവിതത്തിൻ്റെ തുടക്കത്തിൽ ഉയർത്തിപ്പിടിച്ച മാനവികതാബോധം കുറെ കൂടി സൂക്ഷ്മവും യാഥാർത്ഥ്യമാകുന്നത് പോലെ നമ്മുടെ മാനവികതാബോധവും പാരിസ്ഥിതിക ബോധത്തിൽ ഊന്നി നിൽക്കണം. മൂന്നാമത്തെ ചോദ്യം, വൈലോപ്പിള്ളി കവിതകളുടെ സവിശേഷതകൾ വിശകലനം ചെയ്യുന്ന നിരൂപണമാണല്ലോ പ്രകൃതി പാഠങ്ങൾ. ഇതുപോലെ ഇടശ്ശേരിയുടെ പുളിമാവ് വെട്ടി എന്ന കവിതയ്ക്ക് നിരൂപണം തയ്യാറാക്കുക.
സാഹിത്യരചനകളിൽ പ്രതിഫലിക്കുന്ന സർഗാത്മകത, ആസ്വാദ്യത, മൂല്യം എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് സാഹിത്യ നിരൂപണം എന്നത്. ഈ ചോദ്യത്തിന് സഹായമാകുന്ന തരത്തിൽ നിരൂപണം തയ്യാറാക്കാൻ പുളിമാവ് വെട്ടി എന്ന കവിതയുടെ ചോദ്യോത്തരങ്ങൾ എടുത്തിരിക്കുന്ന വീഡിയോ ശ്രദ്ധിക്കുക. അതിൽ നിന്നും ആവശ്യമുള്ള സൂചനകൾ ഉപയോഗിച്ച് പുളിമാവ് വെട്ടി എന്ന കവിതയ്ക്ക് നിരൂപണം തയ്യാറാക്കാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. പ്രകൃതി പ്രമേയമായി വരുന്ന കഥകൾ, കവിതകൾ എന്നിവ ശേഖരിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. കഥകൾ: കൃഷിക്കാരൻ തകഴി, ഭൂമിയുടെ അവകാശികൾ ബഷീർ, മണ്ണും മനുഷ്യനും ടി പത്മനാഭൻ, നീരാളിയൻ അംബികാസുതൻ മാങ്ങാട്, എനക്ക് ഗ്രേറ്റേച്ചിയെ കാണണേ KP Ramanunni, ലോകാവസാനം VS Anilkumar, Pranilokam Unniyar, മരുഭൂമി മോക്ഷയാത്ര അയ്മനം ജോൺ, മരമില്ലിലെ കുറുക്കൻ ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്, ജലരാശി KV Mohankumar, Harithamohanam Susmesh Chandroth. കവിതകൾ: സൗന്ദര്യപൂജ P Kunhiraman Nair, Pankajageetham G Sankarakurup, Kuttippuram Palam Edasseri, മരങ്ങളും വള്ളികളും NV Krishna Warrier, കാടെവിടെ മക്കളെ അയ്യപ്പ പണിക്കർ, പശ്ചിമഘട്ടം സുഗതകുമാരി, വരുന്ന നൂറ്റാണ്ടിലൊരു ദിനം ONV Kurup, കുഞ്ഞേ മുലപ്പാൽ കുടിക്കരുത് കടമ്മനിട്ട, പട്ടാമ്പിപ്പുഴമണലിൽ കാറ്റേ കടലേ PP Ramachandran, പന്തു കായ്ക്കുന്ന കുന്ന് മാമ്പഴപ്പാത മോഹനകൃഷ്ണൻ കാലടി. അടുത്ത ചോദ്യം, കാളവണ്ടി യുഗത്തിൽ നിന്ന് സ്പുട്നിക് യുഗത്തിലേക്കുള്ള കുതിപ്പിനെയാണ് അത് ലക്ഷ്യമാക്കുന്നത്. മനുഷ്യ പുരോഗതിയെ അടയാളപ്പെടുത്തുന്നതിന് ഈ വാക്യപ്രയോഗം എത്രമാത്രം പര്യാപ്തമാണ്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. യന്ത്രവൽകൃത വാഹനങ്ങൾ കടന്നു വരുന്നതിന് മുൻപ് ഇന്ത്യയിലെങ്ങും ധാരാളമായി ഉപയോഗിച്ചിരുന്ന ഗതാഗത മാർഗമാണ് കാളവണ്ടികൾ. യാത്ര ചെയ്യുന്നതിനും ചരക്കുകൾ കൊണ്ടുപോകുന്നതിനുമാണ് സാധാരണയായി ഈ വാഹനം പ്രയോജനപ്പെടുത്തിയിരുന്നത്. കൃത്രിമ ഭൗമ ഉപഗ്രഹങ്ങളുടെ പരമ്പരയാണ് സ്പുട്നിക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. മനുഷ്യരാശിയുടെയും ശാസ്ത്രത്തിൻ്റെയും പുരോഗതിയും വികസന വീക്ഷണവും സൂചിപ്പിക്കാനാണ് സ്പുട്നിക് യുഗം എന്ന പ്രയോഗം ഉപയോഗിച്ചു വരുന്നത്. പ്രാചീന മനുഷ്യൻ അഗ്നിയും ചക്രവും കണ്ടുപിടിച്ചു. അത് വികസനത്തിൻ്റെ ആണിക്കല്ലായിരുന്നു. തുടർന്നങ്ങോട്ട് ഭൗതികശാസ്ത്രം, ജീവശാസ്ത്രം, രസതന്ത്രം തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിലായി മനുഷ്യൻ്റെ ശാസ്ത്രനേട്ടം വ്യാപിച്ചു കിടക്കുന്നു. ഇലക്ട്രിക് വാഹനങ്ങളുടെ കണ്ടുപിടുത്തം, ചന്ദ്രയാൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവിടം വരെ എത്തി നിൽക്കുന്നു മനുഷ്യൻ്റെ ജൈത്രയാത്ര.
അടുത്ത ചോദ്യം, പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം കണ്ടെത്തി വ്യാഖ്യാനിക്കുക. ഇതുപോലുള്ള മറ്റു ശൈലികൾ കണ്ടെത്തി വ്യാഖ്യാനിച്ച് അവ ഉൾപ്പെടുത്തി പതിപ്പ് തയ്യാറാക്കുക. സ്വന്തം കാര്യസാധ്യത്തിനായി ചെയ്യുന്ന ദ്രോഹപ്രവർത്തികളെ സൂചിപ്പിക്കാൻ പ്രയോഗിക്കുന്ന ഒരു ശൈലിയാണ് ഇത്. വ്യക്തിയോ സമൂഹമോ നാടോ രാജ്യമോ ഏതെങ്കിലും പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ ഈ പ്രതികൂല സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട് സ്വാർത്ഥ ലാഭത്തിനായി പ്രവർത്തിക്കുന്നവർക്ക് നേരെയാണ് ഈ ശൈലി വിരൽ ചൂണ്ടുന്നത്. ജീവന്റെ നിലനിൽപ്പ് തന്നെ അസാധ്യമാക്കുന്ന തരത്തിലേക്ക് വികസിക്കുന്ന കണ്ണും മൂക്കുമില്ലാത്ത വ്യവസായവൽക്കരണത്തെക്കുറിച്ച് വൈലോപ്പിള്ളിയുടെ മൃതസഞ്ജീവിനി എന്ന കാവ്യനാടകത്തിൽ പറയുന്നുണ്ട്. വൻകിട അണക്കെട്ടുകൾ കാട്ടിലെ പരമ്പരാഗത താമസക്കാരെ കുടിയിറക്കി വിടുന്നതിൻ്റെയും വേരുകളറ്റ ജനങ്ങളായി അവർ ചിതറി നശിച്ചു പോകുന്നതിൻ്റെയും സൂചനയുമുണ്ട്. ഇതിനിടയിൽ പുരയ്ക്ക് തീപിടിക്കുമ്പോൾ വാഴ വെട്ടുന്നത് പോലെ കൊള്ളലാഭം നേടാനായി വനം വെട്ടി തടി കടത്തുന്നവരുടെ അത്യാർത്തിയും അതിന് ഒത്താശ ചെയ്യുന്ന നീതിപാലകരുടെ ചിത്രവും കാണാം. അതോടൊപ്പം കീഴാള ജനതയെയും പെൺമയെയും പ്രകൃതിയെയും ക്രൂരമായി ചൂഷണം ചെയ്യപ്പെടുന്നുമുണ്ട്. ഈ സന്ദർഭത്തെ രൂക്ഷമായി ആവിഷ്കരിക്കാൻ പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുക എന്ന ശൈലിക്ക് കഴിയുന്നുണ്ട്. ഈ ശൈലിയുമായി ചേർത്ത് വായിക്കാവുന്ന മറ്റു ശൈലികൾ ഇതെല്ലാമാണ്. വേലി തന്നെ വിളവു തിന്നുക, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക, പാലം വലിക്കുക. അടുത്ത ചോദ്യം, ചില സമസ്ത പദങ്ങൾ വിഗ്രഹിച്ചെഴുതിയത് നോക്കൂ. ഹൃദയതാളം, ഹൃദയത്തിൻ്റെ താളം. കുട്ടിയാന, കുട്ടിയായ ആന. ആവിവണ്ടി, ആവിയാൽ ഓടുന്ന വണ്ടി. ഈ സമസ്ത പദങ്ങൾ ഉൾപ്പെടുന്ന വാക്യങ്ങൾ വിശകലനം ചെയ്ത് ഇത്തരത്തിൽ പദങ്ങൾ ചേർത്ത് എഴുതുന്നത് കൊണ്ടുള്ള പ്രയോജനം കണ്ടെത്തുക. പദങ്ങൾ ചേർത്ത് ഉപയോഗിച്ചത് കൊണ്ടുണ്ടായ മേന്മകൾ എന്തെല്ലാം എന്ന് വിശകലനം ചെയ്യുക. പദങ്ങൾ ചേർത്ത് എഴുതുമ്പോൾ വാക്യത്തിൻ്റെ താളത്തെ നിലനിർത്തി പദഘടന സാധ്യമാക്കുന്നു, ഉച്ചാരണം സുഗമമാക്കുന്നു, പദച്ചേർച്ചയുടെ ഭംഗി, ഭാഷയുടെ ഓജസ് എന്നിവ നിലനിർത്തുന്നു. പദപ്രയോഗത്തിൽ കാവ്യാത്മകത സൂക്ഷിക്കുന്നു. ഒന്നിലധികം പദങ്ങൾ ചേർത്ത് പുതിയ പദം രൂപപ്പെടുത്തുന്ന പ്രക്രിയയാണ് സമാസം. ഇങ്ങനെ രൂപപ്പെട്ട പദത്തിന് സമസ്തപദം എന്നാണ് പേര്. ഘടകപദങ്ങളിൽ ആദ്യത്തെ പദം പൂർവപദം, രണ്ടാമത്തേത് ഉത്തരപദം. സമസ്തപദത്തെ പ്രത്യയങ്ങൾ ചേർത്ത് പിരിച്ചെഴുതുന്നതാണ് വിഗ്രഹിക്കൽ.
ഘടകപദങ്ങളുടെ അർത്ഥത്തിനപ്പുറം പുതിയ അർത്ഥവിശേഷങ്ങൾ സമസ്തപദം ഉൽപ്പാദിപ്പിക്കുന്നു. ഇത്തരം സമസ്തപദങ്ങളുടെ രൂപവൽക്കരണം ഭാഷയെ പുതുക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നു. ന്റെ, ഓട്, ആയ, കുറിച്ചുള്ള, ആൽ, എ, കൽ, ഇൽ, ഉടെ എന്നീ ഇടനിലകൾ ചേർത്ത് പദത്തെ വിഗ്രഹിക്കാം. ആനക്കുട്ടി, ആനയുടെ കുട്ടി. എണ്ണത്തിളക്കം, എണ്ണയുടെ തിളക്കം. ദേവഗണം, ദേവന്മാരുടെ ഗണം. മനുഷ്യമുഖങ്ങൾ, മനുഷ്യൻ്റെ മുഖങ്ങൾ. ഭൗതിക സൗകര്യങ്ങൾ, ഭൗതികമായ സൗകര്യങ്ങൾ. കേരള സമൂഹം, കേരളത്തിലെ സമൂഹം. ലോകബോധം, ലോകത്തെക്കുറിച്ചുള്ള ബോധം. പുരോഗമനോന്മുഖം, പുരോഗമനത്തോട് ഉന്മുഖമായിരിക്കുന്നത്. മഹാവിപിനം, മഹത്തായ വിപിനം. ഭീഷണചിത്രം, ഭീഷണമായ ചിത്രം. സമസ്ത പദങ്ങൾ ഉൾപ്പെടുന്ന വാക്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. അയാളുടെ തലയിലെ വേദന മാറിയോ? തലയിലെ വേദന. ഈ രണ്ട് പദത്തെ സമസ്ത പദമാക്കുമ്പോൾ തലവേദന എന്നാവും. അയാളുടെ തലവേദന മാറിയോ എന്നതാണ് കൂടുതൽ എളുപ്പം. വീരനായ രഘുവിൻ്റെ തനയൻ തുടർന്ന് രാജാവായി. രഘുവിൻ്റെ തനയൻ എന്ന രണ്ട് പദങ്ങളെ രഘുതനയൻ എന്ന സമസ്ത പദമാക്കി മാറ്റാം. വീരനായ രഘുതനയൻ തുടർന്ന് രാജാവായി. ഇങ്ങനെ സമസ്ത പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ പ്രയോഗഭംഗി, പദബന്ധം ദൃഢമാകുന്നു, അർത്ഥസാന്ദ്രത കൂടുന്നു, അർത്ഥശങ്ക ഒഴിവാകുകയും ചെയ്യുന്നു. ഇനി അവസാനത്തെ ചോദ്യം. ഈ ഭൂമിയാകുന്നു നാം എന്ന യൂണിറ്റിൻ്റെ ആശയതലം ഉൾക്കൊണ്ട് സ്വതന്ത്ര സർഗാത്മക രചന നടത്തുക. രചനകൾ സമാഹരിച്ച് ആകർഷകമായി പ്രസിദ്ധീകരിക്കുക. ഭൂമിയാകുന്നു നാം എന്ന ഈ യൂണിറ്റിൻ്റെ ശീർഷകം എന്താണ്, എന്ത് ആശയതലമാണ് ഉൾക്കൊള്ളുന്നത്? മനുഷ്യനു വേണ്ടിയുള്ള പ്രകൃതി എന്ന ചിന്തയിൽ നിന്നും മാറി മനുഷ്യൻ കൂടി അടങ്ങുന്ന പ്രകൃതി എന്ന ബോധത്തെ ഊട്ടി ഉറപ്പിക്കുന്നതാണ് ഭൂമിയാകുന്നു നാം എന്ന യൂണിറ്റിൻ്റെ ആശയതലം. ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നിരവധി സർഗാത്മക രചനകൾ നമുക്ക് നടത്താം. കഥ, കവിത, നോവൽ, നാടകം, ചിത്രരചന, കാർട്ടൂൺ, പോസ്റ്റർ ഇങ്ങനെയുള്ള സർഗാത്മക രചനകൾ ക്ലാസ് അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് സംഘടിപ്പിക്കാവുന്നതാണ്. തുടർന്ന് അത് പ്രസിദ്ധീകരിക്കാൻ തക്ക വിധത്തിലുള്ള പതിപ്പാക്കി മാറ്റണം.
പതിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? എഡിറ്റോറിയൽ ബോർഡ് രൂപീകരിക്കണം, രചനകൾ ക്രമീകരിക്കണം, പേര്, ആമുഖം, ഉള്ളടക്കം എന്നിവ രൂപപ്പെടുത്തൽ, പേജ്, പുറംചട്ട എന്നിവയുടെ രൂപകൽപ്പന, ഒടുവിൽ ആ പതിപ്പ് പ്രകാശനം ചെയ്യണം. പ്രകാശനം ചെയ്യിപ്പിക്കാനായി പ്രധാന അധ്യാപികയെയോ ക്ലാസ് ടീച്ചറെ തന്നെയോ നിങ്ങൾക്ക് ക്ഷണിക്കാവുന്നതാണ്.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായോ ടെലഗ്രാം ഗ്രൂപ്പിലോ നിങ്ങൾക്ക് ചോദിക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.